ഭാഗ്യദോഷം കൊണ്ട് നായികാ പദവിയിൽ നിന്നും പ്രതിനായികയിലേക്ക് മാറിയ നടിയാണ് കാവ്യ മാധവൻ. കാവ്യ മാധവനുമായി ആർക്കെങ്കിലും സൗഹൃദമുണ്ട് എന്ന് ആരെങ്കിലും വിളിച്ചു പറഞ്ഞാൽ പിന്നെ അവർ സമൂഹത്തിൻ്റെ ശത്രുക്കളായി. ഈ ഒരു അവസ്ഥ മുന്നേ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ കാര്യങ്ങളൊക്കെ മാറി മറിഞ്ഞു വരികയാണ്. കാവ്യയ്ക്ക് കൂടുതൽ പ്രേക്ഷകരുണ്ട് എന്നാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ കാവ്യയോടൊപ്പമുള്ള നിമിഷങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ ഇപ്പോൾ തയ്യാറായി വരുന്നുണ്ട്. കാവ്യയുടെ ശത്രുക്കളും മിത്രങ്ങളുമൊക്കെ സംസാരിക്കുന്നുണ്ട്. സിനിമയിൽ അഭിനയിക്കണമെന്ന് ഒരുപാട് ആഗ്രഹമുള്ള വ്യക്തിയാണ് കാവ്യ മാധവനെങ്കിലും ദിലീപിനെ ഇഷ്ടമില്ലാത്തതുകൊണ്ട് കാവ്യ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയാണെന്നാണ് പൊതുവെയുള്ള സംസാരം. കാവ്യയുടെ അച്ഛന് വലിയൊരു ആഗ്രഹമുണ്ടായിരുന്നു കാവ്യ സിനിമയിൽ അഭിനയിച്ചു കാണണമെന്ന്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മരണത്തിന് മുന്നേ അത് സംഭവിച്ചില്ല. ഇപ്പോൾ കാവ്യയ്ക്ക് അടുത്ത സുഹൃത്തായി ഒരാളെ കിട്ടിയിട്ടുണ്ട്. അത് അധികം നാളുകളായിട്ടില്ല. പക്ഷേ അവർ തമ്മിൽ വലിയൊരടുപ്പമാണുള്ളത്. ഈ ഒരു ബന്ധം കാവ്യയെ സിനിമയിലെത്തിക്കാൻ സാധ്യതയുണ്ട് എന്നാണ് ഒരുപാട് പേർ ഇപ്പോൾ പറയുന്നത്. കാവ്യയുമായി ഇത്തരത്തിലൊരു ബന്ധമുണ്ടാകാൻ കാരണമുണ്ട് എന്നാണ് ഈ വ്യക്തി പറയുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം കാവ്യയുമായി സൗഹൃദത്തിലുള്ള ഈ വ്യക്തി ഒരു പ്രൊഡ്യൂസർ ആണ് എന്നത് തന്നെ. അതുകൊണ്ട് തന്നെയാണ് എല്ലാവരും പറയുന്നത് കാവ്യ ഉടനെ തന്നെ സിനിമയിലെത്തുമെന്ന്. ഈ സൗഹൃദം തുടങ്ങിയത് എങ്ങനെയാണെന്നും പുറത്തു വരികയാണ്. ഇവരുടെ കുട്ടികളാണ് ആദ്യം സൗഹൃദം സൃഷ്ടിച്ചത്, പിന്നീടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് കടന്നതെന്ന് പ്രമുഖ പ്രൊഡ്യൂസർ പറയുന്നു. ആരെ കൊന്ന് കൊലവിളിച്ചാലും കാവ്യ എന്ന വ്യക്തിയെ ഞാൻ ഇഷ്ടപ്പെടുന്നുവെന്നതിൽ മാറ്റമില്ലെന്നും കാവ്യയുമായി എനിക്കുള്ളത് സിനിമാ നടിയും നിർമ്മാതാവും തമ്മിലുള്ള സൗഹൃദമല്ലെന്നും പ്രിയപ്പെട്ട സാന്ദ്ര തോമസാണ് പറഞ്ഞു വെക്കുന്നത്. രണ്ടമ്മമാർ തമ്മിലുള്ള സൗഹൃദമാണ്. അതിനപ്പുറത്തേക്ക് വേറൊരു സബ്ജക്റ്റിനെ കുറിച്ചും ഞങ്ങൾ സംസാരിച്ചിട്ടില്ല. എപ്പോഴും പിള്ളേരുടെ കാര്യമാണ് പരസ്പരം സംസാരിക്കാറുള്ളത്. എൻ്റെ പിള്ളേരുടെ കാര്യവും മാമാട്ടിയുടെ കാര്യവും. ഇവർ മൂന്ന് പേരും ഒരു സ്കൂളിലായിരുന്നു പഠിച്ചത്. അത് കഴിഞ്ഞ് മാമാട്ടി ചെന്നൈയിലേക്ക് പോയി. എൻ്റെ കുട്ടികളും വേറെ സ്കൂളിലേക്ക് മാറി. കുഞ്ഞുങ്ങളുടെ പേരിലുള്ള സൗഹൃദമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഷെയർ ചെയ്തിരുന്നതും സംസാരിച്ചതുമെല്ലാം ഈ കാര്യങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്തേക്കുള്ള ഒരു ടോപ്പിക്കിലേക്ക് ഞങ്ങൾ പോയിട്ടേയില്ല. ആ ഷെയറിങ്ങിൽ നിന്ന് എനിക്ക് മനസ്സിലായത് കാവ്യ എന്ന വ്യക്തി എത്ര ആത്മാർത്ഥതയുള്ള, എത്ര ജെനുവിനായ ഫാമിലിയെ സ്നേഹിക്കുന്ന, ഫാമിലിക്ക് വേണ്ടി എന്ത് ത്യാഗവും സഹിക്കുന്ന വ്യക്തിയാണെന്നാണ്. അമ്മയായ കാവ്യയെ സ്നേഹിക്കുന്ന കാവ്യയെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കാവ്യയോട് എനിക്ക് അടുപ്പമുണ്ട്, മാനസിക അടുപ്പമുണ്ട്. ഞങ്ങൾ ഡെയിലി വിളിക്കുന്നവരല്ല. ഡെയിലി എന്ന് മാത്രമല്ല, ആഴ്ചയിലോ മാസത്തിലോ പോലും വിളിക്കുന്നവരല്ല. വല്ലപ്പോഴുമേ സംസാരിക്കാറുള്ളൂ. എന്നിരുന്നാലും എനിക്ക് കാവ്യയോട് മാനസികമായ അടുപ്പമുണ്ട്. വ്യക്തി എന്ന നിലയിൽ കാവ്യയെ എനിക്കിഷ്ടമാണ്. അതിൻ്റെ പേരിൽ എന്നെ കൊന്നോളൂ, കൊല വിളിച്ചോളൂ. മാധ്യമ സുഹൃത്തുക്കളിൽ പലരും സാന്ദ്ര സ്ത്രീപക്ഷമല്ല, സ്ത്രീപക്ഷമായിരുന്നുവെങ്കിൽ കാവ്യയുടെ കൂടെ നിൽക്കുമായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കാറുണ്ട്. എന്നാലും എനിക്ക് എൻ്റേതായ ന്യായങ്ങളുണ്ട്. പക്ഷേ അത് മീഡിയയോട് പറയേണ്ട ന്യായങ്ങളല്ല. എന്തുകൊണ്ട് കാവ്യമാധവൻ്റെ ഒപ്പം നിൽക്കുന്നുവെന്നതും എന്ന് കരുതി ജയ് കാവ്യ എന്ന് പറഞ്ഞ് നടക്കുന്നയാളല്ല ഞാൻ. കാവ്യ എന്ന വ്യക്തിയെ ഇഷ്ടപ്പെടുന്ന ഒരാളാണെന്നാണ് ഞാൻ പറഞ്ഞതെന്ന് സാന്ദ്ര തോമസ് വ്യക്തമാക്കി.